ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഹാജിമാരുമായിട്ട് ബീറു ജയറാന എന്നറിയപ്പെടുന്ന ചരിത്ര പ്രസിദ്ധമായ കിണറിന്റെ ചാരത്തേക്ക് പോവാണ്. മുമ്പ് ഇതൊക്കെ ഓപ്പൺ ആയിരുന്നുവെങ്കിലും ഇതൊക്കെ അടക്കപ്പെട്ടിട്ടുണ്ട്. ഇതിലുള്ള വെള്ളം നമുക്ക് കോരിയെടുക്കാനൊന്നും സാധിക്കൂല. ഏതാണെങ്കിലും ഹാജിമാരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും കാണേണ്ട ഒരു കിണറാണ് ബീറു ജയറാന. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഇവിടെ നിന്ന് പരിശുദ്ധമാക്കപ്പെട്ട മക്കയിലേക്ക് ഉംറക്ക് പോകുമ്പോൾ ഇഹ്റാം ചെയ്യാൻ വേണ്ടി വുളു എടുത്ത സ്ഥലമാണ്. മുത്തുനബി തങ്ങളന്ന് വുളു എടുത്ത വെള്ളം പാത്രത്തിലാക്കി ഈ കിണറ്റിലേക്ക് ഒഴിച്ചു എന്ന് ചരിത്രങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ അത്രയ്ക്കും പവിത്രമായ ഒരു വെള്ളമാണ് ഈ ബീറു ജയറാന എന്ന് പറയുന്ന ഈ കിണറ്റിലുള്ളത്. പക്ഷെ അതൊക്കെ അടക്കപ്പെട്ടിട്ടുണ്ട്, ഇതൊന്നും തുറന്നിട്ടില്ല. ഏതാണെങ്കിലും ഇങ്ങോട്ട് വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ സന്ദർശിക്കുകയാണെങ്കിൽ ആ ചരിത്രങ്ങളൊക്കെ പഠിക്കാൻ, മുത്തുനബി തങ്ങളെ ഓർക്കാനൊക്കെ ഒരു കാരണമാകും. അള്ളാഹു ഇവിടെ എത്താൻ, ഈ മണ്ണിലെത്താൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.